ഹലോ.
ഹലോ.
ഇക്കോയ്.
എന്താടി?
ഒന്നുമില്ലടാ.
ഡാന്നോ?
ഇന്നെ ഡീന്ന് വിളിച്ചില്ലേ?
ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാനൊക്കെ പഠിക്കുന്നുണ്ട് നന്നായിട്ട്. ഞാൻ സ്നേഹം കൊണ്ടാ അങ്ങനെ ഡാന്ന് വിളി ഡീന്ന് വിളിച്ചത്.
ഞാനും സ്നേഹം കൂടാ ഡാന്ന് വിളിച്ച്.
സോറി. എനിക്ക് തോന്നിയത് ഞാൻ അങ്ങോട്ടടിക്കുന്ന ഗോള് തിരിച്ച് നേരെ എൻ്റെ പോസ്റ്റിലേക്ക് തന്നെ നീ അടിക്കും.
ഞങ്ങള് രണ്ടാളും അങ്ങനെ ഉണ്ടാക്കുകയും.
ഏയ് അങ്ങനെയൊന്നുമില്ല, നമ്മൾ രണ്ടാളും നല്ല സ്നേഹത്തിലാ, ആരും കുറ്റം പറയില്ല.
ഉം. അത് നമ്മ രണ്ടാളും മാത്രമുള്ളൂ ഇങ്ങനെ.
എന്താടി നീ?
ഉം ഉം.
എടോ,
ഓയ്.
നമ്മൾ തന്നെ നമ്മളെ നാണം കെടുത്തണോ? ഏ ഏ വേറെ ആരും വേണ്ടല്ലോ, രണ്ടാൾ മതിയല്ലോ.
വേറെ ആരില്ലല്ലോ.
ഒരു ഭൂമികുലുക്കത്തിനുള്ള ഉണ്ടാക്കി വെക്കുമല്ലോ. അതേ, ഞാൻ എന്തിനാ വിളിച്ചതെന്നറിയോ?
ഓയ്. എന്തിനാ?
നീ എവിടെയായിരുന്നു? അതാദ്യം പറയ്.
ഞാന് ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടല്ലോ.
അല്ല, എൻ്റെ മെസ്സേജ് കണ്ട് എന്നിട്ട് ഇത് റിപ്ലൈ ഒന്നുമില്ല, അനക്കമൊന്നുമില്ല, എന്ത് പറ്റി?
ഉം. ഒന്നും പറ്റിയില്ല.
അതേ, ഫുഡ് കഴിച്ചാ?
എനിക്ക് ഫുഡൊന്നും വേണ്ട.
ഉറപ്പാ?
ഉം.
എന്ത് പറ്റി?
ആ, എനിക്കിപ്പോ ഒന്നും കഴിക്കാനുള്ളൊരു മൂഡില്ല.
എന്തായാലും അത് നന്നായേ ഉള്ളൂ.
അതെന്താ?
ഏ ഒന്നുമില്ലാടോ, നന്നായി എന്ന് പറഞ്ഞതാ. ചെലവ് കുറഞ്ഞിട്ടല്ലോ എനിക്ക്.
ആർക്ക്? കൊച്ചിക്കള്ള, ഞാൻ പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണ.
എന്താടി ഇത്, കൊച്ചു കള്ളനോ?
എന്റെ കള്ളൻ തന്നെയല്ലേ നിങ്ങള്?
ഓടുന്നു. വല്ലാണ്ട് അങ്ങോട്ട് സോപ്പ് പതിപ്പിക്കണ്ട, വരുമ്പോൾ എന്തായാലും വാങ്ങിക്കൊണ്ട് വരും. എനിക്കറിയാം കഴിക്കാതിരിക്കുമ്പോൾ എന്നെ പ്രതീക്ഷിച്ചിരിക്കായിരിക്കുമെന്ന്.
അയ്യോ, ഞാൻ അതിനിവിടെ ഒന്നും ഉണ്ടാക്കി വെച്ചില്ല.
അതെനിക്കറിയാമല്ലോ, ഞാൻ വരുമ്പോൾ എന്തായാലും കൊണ്ടുവരുമെന്ന് എനിക്കറിയാം.
ഉം, അതറിയാം.
അതുകൊണ്ട് നീ മനഃപൂർവ്വം ഒന്നും ചെയ്യലില്ല.
ഞാനെന്തിലുണ്ടാക്കിയാലേ നിങ്ങൾ കുറച്ച് പിടിക്കുള്ളൂ, അതെനിക്ക് നന്നായിട്ട് അറിയാം.
ഉം. എല്ലാം അറിയാമല്ലോ.
ഉം, ഈ വിളിച്ചത് നിന്നോട് ഭക്ഷണം ചോദിച്ചാ അതിന് വേണ്ടിട്ടല്ലേ?
ഉം. ഏ അതിനൊന്നും അല്ല, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ഒരു ഫോർമാലിറ്റിയുടെ പുറത്ത് ചോദിച്ചു പോയതാ. പക്ഷെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഓ ഓ.
അതിൽ ഇനി വിളിച്ച് മേലെ ചോദിക്കലിട്ടാ.
ആ, ഇങ്ങനെ ചോദിക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് കൊടുന്നാ മതി.
ആ, ഇത് അത് തന്നെ, ഇതിപ്പോ എല്ലാ കുട്ടികളും കണക്കായില്ലേ.
എന്റെ ഇഷ്ടങ്ങളൊക്കെ അറിയാലോ. പിന്നെന്താ, നിങ്ങളെ കുട്ടിയല്ലേ ഞാന്?
ആണേ, ഏറ്റവും വലിയ കുട്ടിയാ ഇത്. ഇതല്ലാണ്ട് ഇനി ഒരു കുട്ടിയില്ല.
എന്താന്നൊരു പുച്ഛം.
ഇതല്ലാണ്ട് ഇനി കുട്ടിയില്ലാടോ. ഇത് തന്നെ ഏറ്റവും വലിയ കുട്ടി, പുച്ഛിച്ചൊന്നുമല്ല കേട്ടാ.
ഉം.
അല്ല, ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞില്ലേ?
ഓയ്. ആ, ഏകദേശം.
ഏകദേശിക്കണ്ട, മൊത്തം കഴിഞ്ഞ്. അയ്യടാ, ഇനിയും കാത്തിരിക്കുമായിരിക്കും അടുത്തതിന്.
ഉം.
ഉം, വരുമ്പോൾ ഞാൻ വേറെ സാധനം അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്.
അതെന്താ?
അതൊക്കെ ഉണ്ട്.
സർപ്രൈസാ?
സർപ്രൈസാണ് നിന്റെ സർപ്രൈസ്.
എനിക്കറിയുന്ന കളിയാക്കാൻ വന്നിരിക്കാം, മിണ്ടൂല അപ്പോ.
കളിയാക്കിയതല്ലാടോ, സംസാരം കേൾക്കുമ്പേ എന്തോ ഒരു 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 വല്ലാത്തൊരിതുണ്ട്.
ഉം. ഉം. വല്ലാണ്ടൊന്നൊരിത് വേണ്ട.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വേണ്ട വേണ്ട വേണ്ട.
അതെന്താടോ?
ഉം ഉം.
അപ്പം എനിക്ക് നിന്നെ സ്നേഹിക്കാനും പാടില്ല?
നീക്കാം.
ആ സ്നേഹം കൊണ്ടല്ലേ പറഞ്ഞത് വല്ലാത്തൊരിതുണ്ട് എന്ന്.
<laughs>